Bigg boss malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എവിക്ഷനുള്ള ആ ഒരു സമയം വന്നിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ പെഡസ്റ്റലിന്റെ മുകളിലായിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ട് ഒരു ബോക്സിൽ കുറച്ച് പസിൽസുകൾ ഉണ്ടാവും. അത് ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഫോട്ടോയുടെ അടങ്ങുന്ന, അതായത് ഓരോ ഭാഗങ്ങളടങ്ങുന്ന ആ ഒരു പസിൽസുകളായിരിക്കും ആ ഒരു ടേബിളിന്റെ മുകളിൽ വെച്ചിട്ടുള്ള ആ ഒരു ബോർഡിൽ. ഫോട്ടോയുടെ പസിൽസുകൾ വെച്ച് പൂർത്തീകരിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു എവിക്ഷൻ പ്രക്രിയ. എല്ലാവരും തന്നെ അവരുടേതായിട്ടുള്ള ഫോട്ടോയുടെ പല ഭാഗങ്ങളും എടുത്തു നോക്കുന്നുണ്ട്. ആദ്യം എന്തായാലും അത് പൂർത്തീകരിച്ചിരിക്കുന്നത് അപ്സരയാണ്. അതിനുശേഷം ജിൻഡോ എടുക്കുന്നുണ്ട്. ജിന്റോയും ജിന്റോയുടെ ഫോട്ടോയുടെ ഭാഗങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ വെച്ചിട്ട് പൂർത്തീകരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, സിജോയാണ്. അതിന് ശേഷം ചെയ്തിട്ടുള്ളത് ശ്രീതുവാണ്. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് വിട പറഞ്ഞു പോകുന്നത് മറ്റാരുമല്ല, വളരെ സ്ട്രോങ് ആയിട്ട് ഇത്രയും നാൾ നിന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു. ആരെയും അങ്ങനെ ഹേർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു സൈക്കോളജിസ്റ്റ് കൂടെയായിരുന്നു. അങ്ങനെ ശ്രീരേഖ ആ ഒരു ബിഗ് ബോസ് ഹൗസിനോട് ഇന്ന് വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. ലാലേട്ടന്റെ അടുത്തെത്തുമ്പോൾ വളരെ പീസ്ഫുള്ളായിട്ടാണ് ആ ഒരു വ്യക്തി സംസാരിക്കുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.